നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് പിന്നാലെ ബി ജെ പിയുടെ വമ്പൻ നീക്കങ്ങളാണ് നിലമ്പൂർ സാക്ഷ്യം വഹിക്കുന്നത്. അപ്രതീക്ഷിതമായി പൊളിറ്റിക്സിൽ ഉണ്ടാകുന്ന വലിയ വലിയ മാറ്റങ്ങൾ പലപ്പോഴും ജനങ്ങളെപ്പോലും ഞെട്ടിക്കാറുണ്ട്. നമ്മുടെ രാഷ്ട്രീയം, കേരള രാഷ്ട്രീയം എന്നും ട്വിസ്റ്റുകൾ നിറഞ്ഞു തന്നെയാണ്. ഇപ്പോൾ പിന്നെ പാർട്ടി മാറുന്ന അത് ഒരു സാധാരണ കാര്യമായി മാറിക്കഴിഞ്ഞു. അൻവറിന് അല്ലെങ്കിൽ തൃണമൂലിന് കിടിലൻ പണി നൽകിക്കൊണ്ട് ഇപ്പോൾ സുധീർ രംഗത്ത് വന്നിരിക്കുകയാണ്. എന്നാൽ ഈ സുധീറിനെ പൊക്കിയിരിക്കുന്നത് ബി ജെ പി ആണ്. തൃശൂർ ചേലക്കരയിൽ പി വി അൻവറിന്റെ ഡി എം കെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച എൻ കെ സുധീറിനെതിരെ അച്ചടക്ക നടപടി ഉണ്ടായിരിക്കുന്നു. എന്താണ് അതിന് കാരണം? മറ്റൊന്നുമല്ല, അവിടെയാണ് ബി ജെ പി നിലമ്പൂരിൽ വലിയൊരു നീക്കം കൊണ്ടുവന്നത്, അല്ലെങ്കിൽ ബി ജെ പിയുടെ ട്വിസ്റ്റ് അവിടെയാണ്. ഉപതെരഞ്ഞെടുപ്പ് വരെയും ബി ജെ പിയുടെ നീക്കങ്ങൾ ആരും ശ്രദ്ധിച്ചില്ല. എന്നാൽ ഉപതെരഞ്ഞെടുപ്പിന് പിന്നാലെയാണ് ഈ മാരക ട്വിസ്റ്റ് ഉണ്ടായിരിക്കുന്നത്. സുധീറിനെ തൃണമൂൽ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കി എന്നാണ് കഴിഞ്ഞ ദിവസം പി വി അൻവർ അറിയിച്ചത്. തൃണമൂൽ കോൺഗ്രസിന്റെ തൃശൂർ ജില്ലാ ചീഫ് കോർഡിനേറ്ററായി പ്രവർത്തിക്കുകയായിരുന്നു സുധീർ. പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തിയതിനാണ് പുറത്താക്കാൻ കാരണം. P V Anvar L D F വിട്ട് ഡി എം കെ രൂപീകരിച്ച വേളയിലായിരുന്നു വയനാട് ലോക്സഭാ മണ്ഡലത്തിലും പാലക്കാട് ചേലക്കര നിയമസഭാ മണ്ഡലങ്ങളിലും ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. കോൺഗ്രസിനൊപ്പമായിരുന്ന എൻ കെ സുധീർ ഈ വേളയിൽ രാജിവെച്ച് അൻവർ രൂപീകരിച്ച ഡി എം കെയിൽ ചേരുകയായിരുന്നു. ചേലക്കരയിൽ സ്ഥാനാർത്ഥിയുമായി. സി പി എം മൂന്ന് പതിറ്റാണ്ടോളമായി വിജയിക്കുന്ന മണ്ഡലമാണ് ചേലക്കര. ഇവിടെ മത്സരിച്ച സുധീറിന് മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത് വോട്ട് നേടാൻ സാധിച്ചത് നേട്ടമാണ് എന്ന് പിന്നീട് പി വി അൻവർ പറഞ്ഞിരുന്നു. ഡി എം കെയുടെ പ്രവർത്തനം തൃണമൂൽ കോൺഗ്രസിൽ ചേർന്നതും സംസ്ഥാന കൺവീനറായി ചുമതലയേറ്റതും. എന്താണ് സുധീർ ചെയ്ത പാർട്ടി വിരുദ്ധ പ്രവർത്തനം എന്ന് അൻവർ ഫേസ്ബുക്ക് കുറിപ്പിൽ വിശദീകരിച്ചിട്ടില്ല. അദ്ദേഹം കുറിച്ചത് ഇത് മാത്രമാണ്: ഓൾ ഇന്ത്യ തൃണമൂൽ കോൺഗ്രസ് തൃശൂർ ജില്ലാ ചീഫ് കോർഡിനേറ്റർ എൻ കെ സുധീറിനെ കടുത്ത പാർട്ടി വിരുദ്ധ പ്രവർത്തനം ശ്രദ്ധയിൽപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ മൂന്ന് വർഷ കാലയളവിലേക്ക് പാർട്ടിയിൽ നിന്നും പുറത്താക്കിയതായി അറിയിക്കുന്നു എന്നാണ് കുറിപ്പിൽ പറഞ്ഞിരിക്കുന്നത്. സംവരണ മണ്ഡലമാണ് ചേലക്കര. ഇവിടെ UDF സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ അവസരം ലഭിക്കുമെന്ന് സുധീർ കരുതിയിരുന്നു. എന്നാൽ മത്സരിക്കാൻ എത്തിയത് രമ്യ ഹരിദാസ് ആയിരുന്നു. ഇതിൽ പ്രതിഷേധിച്ചാണ് സുധീർ രാജിവെച്ചതും ഡി എം കെയിൽ ചേർന്ന് മത്സരിച്ചത്. കമ്മ്യൂണിസ്റ്റ് കോട്ടയിൽ നിന്ന് നാലായിരം വോട്ട് കിട്ടിയാലും നേട്ടമാണെന്ന് സുധീർ പറഞ്ഞിരുന്നു. സി പി എമ്മിന്റെ ഭൂരിപക്ഷം കുറഞ്ഞ തിരഞ്ഞെടുപ്പിൽ UDF ഇന് കാര്യമായ ചലനമുണ്ടാക്കാനും സാധിച്ചില്ല.